K T Jaleel ഒളിച്ചോടിയെന്ന് P K Firoz. Malayalam സർവകലാശാല ഭൂമി തട്ടിപ്പിൽ ഇടപെട്ട രേഖകൾ പുറത്തുവിട്ടതോടെ ജലീൽ മുങ്ങി. കെ ടി ജലീലിനെതിരെ വീണ്ടും പി കെ ഫിറോസ് രംഗത്ത്. ജലീൽ ഒളിച്ചോടിയെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. മലയാളം സർവകലാശാല ഭൂമി തട്ടിപ്പിൽ ഇടപെട്ട രേഖകൾ പുറത്തുവിട്ടതോടെ ജലീൽ മുങ്ങി. ജലീലിന് മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നതിന്റെ പകയും നിരാശയുമാണ്. പിടിക്കപ്പെടുമെന്നുറപ്പായാൽ ഖുറാൻ ഉയർത്തി കാണിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പരിഹസിച്ചു. കണ്ടവരുണ്ടോ, ഞാൻ പത്രസമ്മേളനം നടത്തിയാൽ മണിക്കൂറുകൾക്കുള്ളിൽ മറുപടി പത്രസമ്മേളനം നടത്തിയിരുന്ന, ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടാൽ മിനിറ്റുകൾക്കുള്ളിൽ മറുപടി നൽകിയിരുന്ന ഒരാളെ ഇന്നലെ മുതൽ കാണാനില്ല. മലയാളം സർവകലാശാലയുടെ ഭൂമി തട്ടിപ്പിൽ നേരിട്ട് ഇടപെട്ടതിന്റെ തെളിവുകൾ പുറത്തു വന്നതിന് ശേഷമാണ് ആളെ കാണാതായത്. കണ്ടുപിടിക്കാനുള്ള അടയാളങ്ങൾ മുസ്ലിം ലീഗ്, ദോത്തി ചലഞ്ച്, ദുബായ് ദുബായ് എന്നിങ്ങനെ ഇടയ്ക്കിടെ വിളിച്ചു പറയും. പോരാത്തതിന് സ്വജനപക്ഷപാതം നടത്തിയതിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നതിന്റെ പകയും നിരാശയും മുഖത്ത് കാണാം. പിടിക്കപ്പെടുമെന്നുറപ്പായാൽ ഖുറാൻ ഉയർത്തി കാണിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കും. കണ്ടെത്തുന്നവർ ഉടനെ അറിയിക്കുക. മകനെ തിരിച്ചു വരൂ, എല്ലാവരും കാത്തിരിക്കുകയാണെന്നാണ് പി കെ ഫിറോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കൽ ഇടപാടിൽ മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ ടി ജലീലിന് പങ്കുണ്ട് എന്നതിന്റെ രേഖകൾ കഴിഞ്ഞ ദിവസമാണ് പി കെ ഫിറോസ് പുറത്തുവിട്ടത്. രണ്ടായിരത്തി പതിനേഴിൽ നിർത്തിവെച്ച ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ കെ ടി ജലീൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെയാണ് പുനരാരംഭിച്ചതെന്ന് ഫിറോസ് പറഞ്ഞു. തട്ടിപ്പിന് കൂട്ടുനിൽക്കാത്തതിനെ തുടർന്നാണ് സി രവീന്ദ്രനാഥിനെ മന്ത്രിസ്ഥാനത്തു നിന്ന് മാറ്റിയതെന്നും ഫിറോസ് ആരോപിച്ചിരുന്നു.